ഹലോ മക്കളെ, welcome back to Learnino. അപ്പൊ നിങ്ങൾ എല്ലാവരും സൂപ്പർ ആയിട്ട് KEAM എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണെന്ന് എനിക്കറിയാം. അപ്പൊ ആ പ്രിപ്പറേഷൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊക്കോട്ടെ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സ്റ്റുഡന്റ് ഇങ്ങനെ നമ്മൾ ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്ന സമയത്ത് സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞു പഠിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറേ അധികം ഫോർമുലാസ് പഠിക്കാനുണ്ട്, പക്ഷെ ഇതെങ്ങനെയാണ് ഓർമ്മ നിൽക്കുക, മെമ്മറൈസ് ചെയ്യുക എന്നുള്ളത് അറിയുന്നില്ല, എന്തെങ്കിലും ഒരു വഴി മിസ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ആളുടെ മാത്രം പ്രശ്നമായിരിക്കില്ല, ഇതുപോലെ ഈ ഫോർമുലാസ് ഓർത്ത് വെക്കുക എന്നുള്ളത് കുറേ പേർക്ക് പ്രശ്നമുള്ളതായിരിക്കും. എന്നാ പിന്നെ അതിലൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മക്കൾക്ക് ഫോർമുലാസ് ഓർത്ത് വെക്കാനുള്ള കുറച്ച് ടിപ്സ്. അപ്പൊ ഇതിൽ എല്ലാം ചിലപ്പോ എല്ലാവർക്കും വർക്ക് ആവില്ല, പക്ഷെ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്താണെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് മക്കൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഇതെന്തായാലും നിങ്ങൾക്ക് യൂസ് ഉണ്ടാവും. നിങ്ങൾ ഇത് ചെയ്ത് നോക്കി റിസൾട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്, കാരണം അത് കേൾക്കുന്നതാണ് അല്ലെങ്കിൽ അത് കാണുന്നതാണ് നമുക്കൊരു സന്തോഷം. ഓക്കെ, അപ്പൊ അതിൽ ഫസ്റ്റ് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഏതൊരു ഇക്വേഷൻ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു ഫോർമുല പഠിക്കുമ്പോഴും അതിന്റെ ബാക്കിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും അല്ലെ? അല്ലാതെ വെറുതെ ഒരു ഫോർമുലയും ഒരു ഇക്വേഷനും വരുന്നില്ല. സി, ഇപ്പൊ നമ്മള് ഫിസിക്സിലെ കൂളുംസ് ലോ പഠിക്കുകയാണെന്ന് വിചാരിക്കുക. അവിടെ force F is equal to K into Q1 Q2 by R square. വെറുതെ വന്നതാണോ ഈ ഇക്വേഷൻ? അല്ല. അതിനകത്ത് ആ കെയും Q1ഉം Q2ഉം ആറും ഒക്കെ എന്താന്നുള്ളത് ആ ലോയിൽ പറയുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ ഇക്വേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ കൃത്യമായി ഓരോ ഫോർമുലയുടെയും ഓരോ ഇക്വേഷന്റെയും ബാക്കിലുള്ള കോൺസെപ്റ്റ്സും മക്കൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. ഓക്കെ, പക്ഷേ ഇത് എല്ലാവർക്കും ഇത് നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല. മാക്സിമം പോസിബിൾ നിങ്ങൾക്ക് ഓരോ ഇക്വേഷന്റെയും ആ കൃത്യമായ കോൺസെപ്റ്റ് മനസ്സിലാക്കി തന്നെ അത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറക്കില്ല. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് ആദ്യം പറയാനുള്ളത്. ഇനി രണ്ടാമത് പറയാനുള്ളത്, നമ്മൾ ഈ പഠിക്കുന്ന ഇക്വേഷൻസിനൊക്കെ നമുക്കൊരു പിക്ടോറിയൽ റെപ്രസെന്റേഷൻ വെച്ച് പഠിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് അത് പെട്ടെന്ന് ഓർമ്മ വരും. സി, ഇപ്പൊ നമ്മള് താജ്മഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക? ആ താജ്മഹലിന്റെ രൂപം അല്ലെ? അല്ലാതെ അത് എവിടെയാണെന്നോ അതിന്റെ പുറകിലുള്ള സ്റ്റോറിയുടെ ഒക്കെ അതിനൊക്കെ മുന്നേ നമ്മുടെ മനസ്സിലേക്ക് ആ താജ്മഹലിന്റെ ആ ഒരു ചിത്രമാണ് വരിക. പിക്ചേഴ്സിനുള്ള ആ ഒരു പിക്ചേഴ്സിന്റെ ഒരു പ്രത്യേകത ഏതാണ്, പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പൊ ഇതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ഓംസ് ലോ ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഓംസ് ലോക്ക് ഒരു പൈ ചാർട്ട് ഉണ്ട്. ഓക്കെ, ഓംസ് ലോയുടെ പൈ ചാർട്ട്. ഈ പൈ ചാർട്ട് വെച്ച് ഓംസ് ലോയുടെ എല്ലാ ഇക്വേഷൻസും പഠിക്കാം. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ വരച്ച് കൊണ്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ഓർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ മക്കൾ ഇതേപോലെ നമ്മുടെ ഫോൺ നമുക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതൊക്കെ ഇതുപോലെ നമുക്ക് ഓർത്തെടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതേപോലെയുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മൾ ന്യൂമോണിക്സ് എന്നൊക്കെ പറയും. നിങ്ങളിപ്പം മാത്സില് നമ്മൾ ക്വാഡ്രൻസിൽ ഇപ്പൊ നമ്മള് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് ഏതൊക്കെയാണ് പോസിറ്റീവ് വരിക എന്നുള്ളത് നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും. ഓൾ സിൽവർ ടീ കപ്സ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതിയത് all positive, tan positive, sine positive, cos positive എന്നുള്ളത് അറിയാം. ഇങ്ങനെ നമുക്ക് ന്യൂമോണിക്സ് നമ്മൾ പെട്ടെന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി ഇതുപോലുള്ള ന്യൂമോണിക്സ് നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുള്ളതുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഇതൊക്കെ ആരെങ്കിലും ഇരുന്ന് പഠിക്കാൻ ഓർത്തെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക് ആലോചിച്ച് ഇതുപോലുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ നമുക്ക് മെമ്മറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് അടുത്തൊരു ടിപ്പ്. ഇനിയുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ ഞാൻ പോലും ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഒട്ടും ഓർത്ത് വെക്കാൻ പറ്റാത്ത ഇക്വേഷൻസിന് ഒരു സ്റ്റോറി ലൈൻ ഉണ്ടാക്കുക. അതിന് രസകരമായിട്ട് പറയാനുള്ള ഒന്നാണ്, അതായത് E is equal to MC square. അപ്പോൾ ഇ എന്ന് പറയുന്നത് നമുക്ക് ഒരു എലഫന്റ് ആണെന്ന് വിചാരിക്കാം. അപ്പൊ ഇപ്പുറത്തെ സൈഡില് നമുക്ക് എന്താണ് എമ്മും ഉണ്ട് സി സ്ക്വയറും ഉണ്ട്. അപ്പോൾ എം എന്നുള്ളത് ചെറിയൊരു മൗണ്ടൻ ആയിട്ട് നമുക്ക് വിചാരിക്കാം, സി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് കാറ്റ്സ് ആയിട്ടും വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഒരു ഭാഗത്ത് എലഫന്റ്, മറ്റേ ഭാഗത്ത് ഒരു മൗണ്ടനും രണ്ട് കാറ്റ്സും. ഇവര് ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഇമാജിൻ that. ഇതിപ്പോ നമ്മളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആവണമെന്നോ അല്ലെങ്കിൽ ഇത് പ്രാക്ടിക്കൽ ആവണമെന്നോ ഒരു നിർബന്ധമില്ല, നമുക്ക് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. E is equal to MC square ഓർത്ത് വെക്കണം. സോ ഒരു ഭാഗത്ത് ഒരു എലഫന്റ്, മറ്റേ ഭാഗത്ത് ഒരു മൗണ്ടൻ, മൗണ്ടന്റെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് cats. E is equal to MC square, അത്രേ ഉള്ളൂ. ഇതുപോലെയുള്ള സ്റ്റോറീസ് നമുക്ക് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫോർമുലാസ് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനിയുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഫോർമുലാസ് പഠിക്കാൻ ഫോർമുലാസിന് ഒരു ഫ്ലാഷ് കാർഡ്സോ അല്ലെങ്കിൽ ഫോർമുല ബുക്കോ നമ്മൾ ഉണ്ടാക്കുക. നമുക്ക് ഓരോ യൂണിറ്റിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് അല്ലെങ്കിൽ ഫോർമുലാസ് നമ്മൾ ഒരു പേപ്പർ എടുത്തിട്ട് എഴുതി വെക്കുക. അപ്പൊ യൂണിറ്റ് 1 അത് മാത്രം, അത് ഫിസിക്സിനും കെമിസ്ട്രിക്കും മാത്സിനും യൂണിറ്റ് 1 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോർമുലാസ്, യൂണിറ്റ് 2 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇങ്ങനെ ഒരു സംഭവം നമ്മൾ എടുത്തു വെക്കാം. ഇതിന്റെ ഒരു ഉപയോഗം എപ്പോഴാണെന്നറിയോ? നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പ്രോബ്ലം ചെയ്തു, പെട്ടെന്ന് നമുക്ക് ഓർമ്മയില്ല, ഈ പഠിച്ച ബുക്കുകളോ ചിലപ്പോ നമ്മൾ ഏതെങ്കിലും വീഡിയോസ് കണ്ട് പഠിച്ചതായിരിക്കും, ബുക്ക് വെച്ച് പഠിച്ചായിരിക്കും, ഇതൊക്കെ നമ്മൾ തപ്പിപ്പോണം. പക്ഷേ ഫോർമുല ബുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് എടുക്കാൻ പറ്റും, ഓർത്തെടുക്കാൻ പറ്റും. ലാസ്റ്റ് റിവിഷൻ ഒക്കെ നമ്മൾ എക്സാമിന്റെ ഒക്കെ ടൈമിൽ നമ്മൾ പോകുന്ന സമയത്ത് പെട്ടെന്നൊന്ന് ഓർമ്മിച്ചെടുക്കാൻ, ഏതെങ്കിലും ഒന്ന് മറന്നു പോയാലും വേഗത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അതേപോലെ മക്കൾ ചെറിയ ചെറിയ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഫ്ലാഷ് കാർഡ്സ് അറേഞ്ച് ചെയ്ത് വെക്കുക. ഫ്ലാഷ് കാർഡ്സ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ചെറിയ റെക്ടാങ്കുലർ പീസിൽ കളർഫുൾ ആയിട്ടും വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഓർമ്മ എല്ലാ ഇക്വേഷനും വേണമെന്നില്ല, നമുക്കിപ്പോൾ ഓർത്തെടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുള്ളത് മാത്രം എഴുതി വെച്ച് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യാം. മക്കൾ പഠിക്കുന്ന റൂമില് വാളില് ഈ പറഞ്ഞ പോലെ ഇക്വേഷൻസ് വലുതാക്കി എഴുതി വെക്കുക. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇത് കാണുമ്പോൾ ഓർമ്മ വരും. പിന്നെ ചെയ്യാനുള്ളത്, ഈ ഇക്വേഷൻസ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ലൗഡായിട്ട് വായിച്ചിട്ടോ പാട്ട് പാടുന്ന പോലെയോ ഈണത്തിലോ നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് ഉറക്കെ ഉറക്കെ ഇത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ബ്രെയിനിൽ നമ്മളിപ്പോ ഒരു സോങ് പോലെ ഇപ്പൊ A plus B whole square ഒക്കെ നമ്മൾ എപ്പോ ചോദിച്ചാലും നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മൾ അത് അത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ലൗഡായിട്ട് വായിക്കുക, അല്ലെങ്കിൽ ഒരു സോങ് പോലെ ഒരു ഈണത്തിലൊക്കെ പാടി ഇത് മനസ്സിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അടുത്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ practice, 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 practice make perfect. Okay, നമുക്ക് എത്ര പ്രാവശ്യം ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഫോർമുല നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഫോർമുല ആണെങ്കിൽ ആ ഫോർമുല വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇക്വേഷൻ വെച്ചിട്ടുള്ള പ്രോബ്ലംസിനാണ് നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുക. അത് വെച്ചിട്ടുള്ള കുറേയധികം പ്രോബ്ലംസ് നമ്മൾ അങ്ങ് ചെയ്യുക. അപ്പൊ ഈ സംഭവം നമ്മുടെ മനസ്സിൽ അങ്ങ് നിൽക്കും. അല്ലെങ്കിൽ ഇത് എഴുതി പഠിക്കുക, ഒരു 10 പ്രാവശ്യം 20 പ്രാവശ്യം 25 പ്രാവശ്യം എഴുതി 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 പഠിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മുടെ ഫോർമുലാസോ അല്ലെങ്കിൽ ഇക്വേഷൻസോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് മക്കൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇനി ഫോർമുലയോ ഇക്വേഷനോ പഠിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള പരാതി പറയരുത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക, അവർക്കും കൂടെ ഉപയോഗമാവട്ടെ. ഇത് മക്കൾ യൂസ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.